ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഇത്രയധികം മലദ്വാർ ഗോൾഡുകൾ പിടിക്കപ്പെട്ടിട്ടും അവരുടെ ചിത്രങ്ങളും വാർത്തകളും പേരുകളും അടക്കം പുറത്തുവിട്ടിട്ടും എന്തുകൊണ്ടാണ് സമാനമായ സംഭവങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നത്? ഈ മലദ്വാർ ഗോൾഡിൽ പിടിക്കപ്പെടുന്ന ആളുകൾ എങ്ങോട്ട് പോകുന്നു? ഈ തൊണ്ടി മുതലും ഈ കിണ്ടിയെയും എടുക്കാൻ ആരാണ് വരുന്നത്? ഇവരെ ജാമ്യത്തിന് കൊണ്ടുപോകുന്ന ആളുകൾ ഉണ്ടാകുമല്ലോ. ഇത്തരം സംഭവങ്ങൾ എത്ര കണ്ട് ആവർത്തിക്കപ്പെടുന്നു എന്ന് ചിന്തിച്ചാൽ മതി. എന്തുകൊണ്ടാണ് നമ്മുടെ ആളുകൾ മാത്രം ഇത്തരം കേസുകളിൽ നിത്യവും പ്രതികളാക്കപ്പെടുന്നത്? ഒരു സെക്കൻഡ് ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇവരെ ജാമ്യത്തിലെടുക്കാനും ഇവർക്ക് വേണ്ടി കോടികൾ മുടക്കാനും ഇവിടെ ധാരാളം ആളുകളുണ്ട്. പറന്നെത്താൻ വക്കീലന്മാരുണ്ട്. ഇവർക്ക് പിന്നീട് നമ്മൾ വിചാരിക്കും ഇവർക്ക് നാണക്കേട് ഒന്നുമില്ല. അതായത് മാനം വിറ്റ് 10 പണമുണ്ടാക്കിയാലും ആ മാനക്കേട് മാറ്റാൻ ഈ പണം മതി എന്ന ധാരണ വെച്ച് പുലർത്തുന്ന ആളുകളാണിവർ. അതുകൊണ്ടാണ് പുരുഷന്മാർ മലദ്വാർ ഗോൾഡ് ഇവിടെ കൊണ്ടുവരുമ്പോൾ സ്ത്രീകൾ കൊണ്ടുവരുന്നത് ഉമ്മറം ഗോൾഡാണ്. അപ്പോ ഈ പിന്നാമ്പുറം ഗോൾഡും ഉമ്മറം ഗോൾഡും ഒക്കെ നമ്മുടെ നാട്ടിൽ ഹലാൽ മയത്തിന്റെ കോട്ട തന്നെ തീർത്തിട്ടുണ്ട്. ഇനി വിമാനത്തിലെ ക്യാബിൻ ക്രൂമാരെയും അതുപോലെ അവിടെയുള്ള പൈലറ്റുമാരെയും ചെക്കർമാരെയും കസ്റ്റംസ് ഉദ്യോഗസ്ഥരെയും ഒക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഞാൻ വെറുതെ പറഞ്ഞതല്ല. കണ്ണൂരിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് വിമാനത്തിലെ ക്യാബിൻ ക്രൂമാരെയും വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. 1 കിലോ സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ എയർ ഹോസ്റ്റസ് സുരഭി ഖത്തൂൺ പിടിയിലായ സാഹചര്യത്തിലാണ് ഈ നിയമം. 1 കിലോ എന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്കും ചെറിയ ഭാരമാണോ? എങ്ങനെയായിരിക്കും മലദ്വാരത്തിൽ 1 കിലോ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുന്നത്? അതോ ഈ ഫ്ലൈറ്റിനകത്തുള്ള ആൾക്കാരാകുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കില്ല അല്ലെ? എയർ ഹോസ്റ്റസിനൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ പറ്റും. കണ്ടില്ലേ ഏത് കൊമ്പിലാണ് പിടിച്ചത്? ഇത് സ്വർണം കടത്താൻ സുരഭിക്ക് പ്രത്യേകമായ പരിശീലനം ലഭിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ അധികൃതർ വിധി എഴുതുന്നത്. പരിശീലനം ലഭിക്കാത്ത ഒരാൾക്ക് ഇത്രയധികം സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ കഴിയില്ല എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. രഹസ്യ വിവരമാണ് സ്വർണം പിടിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. 1 കിലോ സ്വർണവും അടിച്ചു കയറ്റി നടക്കാൻ പറ്റുന്നില്ല. നടത്തത്തില് സുരഭിയുടെ പെരുമാറ്റത്തിലൊക്കെ അസ്വാഭാവികതയൊന്നും ആദ്യമുണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് അവരുടെ കൂടെയുള്ള ആളുകൾക്ക് തന്നെ സംശയം ജനിപ്പിക്കുന്നു.
മലദ്വാരത്തിലെ 1 കിലോ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ യുവതികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പ്രത്യേകമായ പരിശീലനം നൽകുന്ന സംഘങ്ങൾ വിദേശത്തുണ്ട്. ഗർഭനിരോധന ഉറകൾക്കുള്ളിലും മറ്റുമൊക്കെ സുരക്ഷിതമായി പൊതിഞ്ഞാണ് സ്വർണം ശരീരത്തിനുള്ളിലാക്കുന്നത്. അന്യവസ്തുക്കളെ പുറന്തള്ളാൻ ശരീരം ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇതൊഴിവാക്കി മണിക്കൂറുകൾ പിടിച്ചു നിൽക്കാനാണ് പ്രത്യേക പരിശീലനം നൽകുന്നത്. എങ്കിൽ മാത്രമേ വിമാനത്തിൽ ഇത്തരത്തിൽ സ്വർണം കടത്ത് സാധിക്കൂ, ആളുകൾ തയ്യാറാകും. മിശ്രിത രൂപത്തിലുള്ള സ്വർണം കടത്തുന്നു എന്ന വിവരം ലഭിച്ച ഉദ്യോഗസ്ഥര് ആദ്യമൊന്ന് അമാന്തിച്ചെങ്കിലും നിരന്തരം പിടിക്കപ്പെടുകയും കാണുകയും എൻഗേജ് ചെയ്യുകയും ചെയ്യുന്ന വാർത്തകളായതുകൊണ്ട് ഒരു അസ്വാഭാവികതയും തോന്നാതെ തന്നെ കൃത്യമായി ഉദ്യോഗസ്ഥർ വിജിലന്റായി. ജാഗ്രതയോടുകൂടി ഉദ്യോഗസ്ഥർ പരിശോധിക്കാൻ തയ്യാറായി. അങ്ങനെ നടത്തിയ പരിശോധനയിലാണ് കൊൽക്കത്ത സ്വദേശിയായ സുരഭി റവന്യൂ ഇന്റലിജൻസിന്റെ പിടിയിലാകുന്നത്. കേരളത്തിലെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി സുരഭിക്ക് ബന്ധമുണ്ട് എന്ന സംശയം DRI അധികൃതർക്കുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിന് അവരെ വിധേയമാക്കും. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത സുരഭി കണ്ണൂർ വനിതാ ജയിലിലാണ് നിലവിൽ. മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലേക്ക് വന്ന എയർ ഇന്ത്യ എക്സ്പ്രസിലെ എയർ ഹോസ്റ്റസ് ആയിരുന്നു സുരഭി. നേരത്തെയും സ്വർണ്ണക്കടത്തിന് എയർ ഹോസ്റ്റസുമാർ പിടിയിലായിട്ടുള്ള അനേകം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മലദ്വാരത്തിൽ സ്വർണ്ണമൊളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചതിൽ എയർ ഹോസ്റ്റസ് പിടിയിലാകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമാണിത് എന്ന് DRI അറിയിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ IX 714 എന്ന വിമാനത്തിലാണ് സുരഭി കണ്ണൂരിലെത്തിയത്. 4 ക്യാപ്സൂളുകളാണ് ശരീരത്തിന്റെ പിൻഭാഗത്ത് ഒളിപ്പിച്ചത് എന്ന് DRI അറിയിച്ചു. മുമ്പ് പല തവണ ഇവര് സ്വർണം കടത്തിയതായിട്ടാണ് ഇതുവരെ ലഭിച്ച തെളിവുകൾ സൂചിപ്പിക്കുന്നത്. 960 ഗ്രാം സ്വർണമാണ് പരിശോധനയിൽ ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായി DRI വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഇന്ത്യയിലെ ഒരു എയർ ഹോസ്റ്റസ് പിടിയിലാകുന്നത് എന്ന് മാധ്യമങ്ങൾ പറയുമ്പോൾ അല്ല, അവർക്കൊരുപാട് മറവികൾ സംഭവിച്ചിട്ടുണ്ട്. കണ്ണൂർ വിമാനത്താവളത്തില് 60 ലക്ഷം രൂപയുടെ സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ചതിനാണല്ലോ ഇപ്പോ എയർ ഇന്ത്യ എക്സ്പ്രസ്സില് എയർ ഹോസ്റ്റസായ കൊൽക്കത്ത സ്വദേശി സുരഭി ഖാത്തൂൺ പിടിയിലായത്. എന്നാൽ ഇത് കേരളത്തെ ഞെട്ടിച്ചെങ്കിലും കേസിൽ കൂടുതൽ ആളുകൾ കുടുങ്ങുമെന്നാണ് അറിയുന്നത്. പക്ഷെ ഇതിനു മുമ്പും പല സന്ദർഭങ്ങളിലും ഇത്തരം ആളുകൾ പിടിയിലായിട്ടുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസിലെ സീനിയർ ക്യാബിൻ ക്രൂ കണ്ണൂർ തില്ലങ്കേരി സ്വദേശിയായ സുഹൈലിനെയും പിടികൂടിയിട്ടുണ്ട്. ഈ പേര് നിങ്ങൾ ഓർത്തു വെക്കണം. സുഹൈലാണ് ഈ കണ്ണിയുടെ സൂത്രധാരൻ എന്ന് അധികൃതർ സംശയിക്കുന്നുണ്ട്.
കാര്യം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ മറ്റു മാധ്യമങ്ങൾ എഴുതിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എയർ എക്സ്പ്രസിലെ സീനിയർ ക്യാബിൻ ക്രൂവെ എന്ത് ചെയ്യും? ചോദ്യം ചെയ്യും. അദ്ദേഹത്തിന്റെ പേര് ഏതു മാധ്യമമാണ് പുറത്തുവിട്ടത് എന്ന് നിങ്ങളൊന്ന് പറയണം. സുഹൈൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, കണ്ണൂർ തില്ലങ്കേരി സ്വദേശി. ഇപ്പോൾ വഴി ഏതാണ് എന്ന സംഭവം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഈ സംഭവത്തില് DRI വിശദമായ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഇതുവരെ ശേഖരിച്ച തെളിവ് പ്രകാരം സുരഭി ഖാത്തൂൺ ഇതിനു മുമ്പ് പല തവണകളിലായി 20 കിലോ സ്വർണം കടത്തിയിട്ടുണ്ട് എന്നാണ് വിവരം ലഭിക്കുന്നത്. മലദ്വാരത്തിൽ 960 ഗ്രാം സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുമ്പോഴാണ് ഇത്തവണ അറസ്റ്റിലായത്. ഇതിനുവേണ്ടി സുരഭി ഖാത്തൂൺ പ്രത്യേക പരിശീലനം സുഹൈലിന്റെ അണ്ടറിൽ ലഭിച്ചിരുന്നു എന്ന അനുമാനത്തിലാണ് DRI അധികൃതർ. പരിശീലനം ലഭിക്കാത്ത ഒരാൾക്ക് 1 കിലോ സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ കഴിയില്ല എന്നത് തന്നെയാണ് ഈ സംഭവത്തിൽ കൂടുതൽ ആളുകളെ സംശയിക്കാനും കാരണം. സംഭവത്തിന് പിന്നിൽ മലബാർ മാഫിയയാണ് എന്നാണ് സംശയം. കാരണം ഇതൊരു പുതിയ സംഭവമേ അല്ല. വീട്ടമ്മമാർ മുതൽ എയർ ഹോസ്റ്റസുമാർ വരെ ചലച്ചിത്ര നടന്മാരും നടികളും ഉൾപ്പെടുന്ന വൺ റാക്കറ്റായി ഇത് മാറിക്കഴിഞ്ഞു. 2017 കരിപ്പൂരിലെ ഫിറമോസ സെബാസ്റ്റ്യൻ എന്ന ഒരു എയർ ഹോസ്റ്റസ്, അതായത് അത് ഉമ്മറത്തായിരുന്നു, ഗുഹ്യഭാഗങ്ങളിൽ ഒളിപ്പിച്ചു വെച്ച് സ്വർണം കടത്തിയതിന് പിടിയിലായത് നമുക്കറിയാം. അതിനെ തുടർന്നുള്ള വിവാദവും നമ്മൾ ഒന്ന് റീവൈൻഡ് ചെയ്യണം. കള്ളക്കടത്ത് സംഘവുമായി ചേർന്ന് വിമാനത്താവളങ്ങൾ വഴി ഫിറമോസ കടത്തിയത് കോടികൾ വിലമതിക്കുന്ന സ്വർണമായിരുന്നു. ഫിറമോസയ്ക്കൊപ്പം സന്തത സഹചാരിയായ റാഹിലയും പിടിയിലായി. ഇരുവർക്കുമെതിരെ കോഫേപോസ നിയമപ്രകാരം ചുമത്തിയിട്ടുണ്ടായിരുന്നു. കോഫേപോസ. അന്ന് ഇവരുടെ മലബാർ മാഫിയയുമായിട്ടുള്ള ബന്ധം പുറത്തു വന്നെങ്കിലും ശക്തമായ അന്വേഷണം ഉണ്ടായിരുന്നില്ല. ഒരു വിവാദമാക്കാൻ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ഭയമായിരുന്നു. കാരണം എതിർഭാഗത്തുള്ളതൊക്കെ ഞമ്മന്റെ ആളുകളായിരുന്നു. ഫിറമോസ സെബാസ്റ്റ്യൻ DRIക്ക് നൽകിയ മൊഴിയിൽ കോഴിക്കോട് കൊടുവള്ളിയിലെ രാഷ്ട്രീയ നേതാവായ കാരാട്ട് ഫൈസലിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഫൈസലിന്റെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. 4 വർഷം മുമ്പ് CPM നടത്തുന്ന ജനജാഗ്രതാ യാത്ര കൊടുവള്ളിയിലെത്തിയപ്പോൾ ഫൈസലിന്റെ ഉടമസ്ഥതയിലുള്ള 44 ലക്ഷം രൂപ വിലയുള്ള മിനി കൂപ്പർ കാറിലായിരുന്നു ജാഥ നയിക്കുന്ന അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ കോടിയേരി ബാലകൃഷ്ണൻ സഞ്ചരിച്ചിരുന്നത്. കള്ളക്കടത്ത് കേസിലെ പ്രതിയുടെ വാഹനത്തിലെ ഈ യാത്ര വലിയ വിവാദത്തിന് തിരികൊളുത്തി. ഇതുപോലെ ശക്തമായ രാഷ്ട്രീയ ബന്ധമുള്ള മാഫിയ തന്നെയാണ് ഇതും. കോഴിക്കോട് കള്ളക്കടത്ത് രാജാവ് ഫായിസുമായി കേരളത്തിലെ പ്രമുഖ നടികൾക്ക് ബന്ധമുണ്ടെന്നും അന്ന് ആരോപണം തന്നെയാണ് ഉയർന്നു വന്നത്. ഫായിസ് സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് തന്നെ വഞ്ചിച്ചു എന്ന് പ്രമുഖ തെന്നിന്ത്യൻ മോഡലായ ശ്രവ്യ സുധാകർ ആരോപണവുമായി മുന്നോട്ട് വരികയും ചെയ്തു.
സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് CBIയുടെ ചോദ്യം ചെയ്യലിനിടയിലായിരുന്നു ശ്രവ്യയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ഇതൊന്നും പിന്നീട് വാർത്തയായില്ല. അന്വേഷണം ദ്രുതഗതിയിൽ മുന്നോട്ട് പോയതുമില്ല. വേണ്ടത്ര രൂപത്തിലുള്ള ഫോളോ അപ്പ് ഈ വാർത്തകൾക്ക് ലഭിച്ചതുമില്ല. ഇന്ന് വീട്ടമ്മമാർ മുതൽ സിനിമാ നടിമാർ വരെ സ്വർണ്ണക്കടത്തിന്റെ കരിയർമാരാകുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. പുരുഷന്മാർ പലരും സ്വർണവുമായി മുങ്ങുന്ന അവസ്ഥയൊക്കെ ഉണ്ടായതോടെയാണ് ഇപ്പോൾ സ്ത്രീകളെ ഇവർ കവചങ്ങളാക്കി ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇതിനായിട്ട് പ്രത്യേക പരിശീലനം നൽകുന്ന സംഘങ്ങളുണ്ട്. ഒരു സ്റ്റേജ് ഷോയുടെയും മറ്റും മറവിലെത്തുന്ന നടിമാർക്കും ഡാൻസേഴ്സിനും എല്ലാം ഇങ്ങനെ സ്വർണം കടത്തണമെന്ന് ഗൾഫിൽ വെച്ച് തന്നെ പ്രത്യേക പരിശീലനം കൊടുക്കുമത്രേ. യോനിയിലൂടെയും മലദ്വാരത്തിലൂടെയും ഒക്കെ ഒളിപ്പിച്ച് ക്യാപ്സൂൾ പരുവത്തിൽ എങ്ങനെ സ്വർണം കടത്താമെന്ന് പഠിപ്പിക്കുന്നത് അവിടെയുള്ള അറബി സ്ത്രീകളാണ്. ഇതിന് കഴിയാത്തവർക്കാണ് അടിവസ്ത്രത്തിൽ സ്വർണം ഒളിപ്പിക്കുന്ന രീതി പഠിപ്പിക്കുന്നത്. ഇപ്പോൾ പിടിയിലായ എയർ ഹോസ്റ്റസ് സുരഭിക്കും പ്രത്യേക പരിശീലനം കിട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പിക്കുന്നു. സുരഭിയുടെ നടത്തത്തിലോ പെരുമാറ്റത്തിലോ ആദ്യം ഒരു അസ്വാഭാവികതയും ഉണ്ടായിരുന്നില്ല എന്ന് റിപ്പോർട്ട് പുറത്തു വരുന്നു. കാരണം പരിശീലനം ലഭിക്കുന്ന ആളുകൾക്ക് മാത്രമേ സ്വാഭാവികതയോടുകൂടി തന്നെ ഈ 1 കിലോ സ്വർണവും മലദ്വാരത്തിൽ വെച്ചിട്ട് സഞ്ചരിക്കാൻ സാധിക്കൂ. ഗർഭനിരോധന ഉറയ്ക്കുള്ളിൽ സുരക്ഷിതമായി പൊതിഞ്ഞാണ് സ്വർണം ശരീരത്തിനുള്ളിലാക്കിയത്. അന്യവസ്തുക്കളെ പുറന്തള്ളാൻ ശരീരം ശ്രമിക്കും. ഇത് ഒഴിവാക്കാൻ വേണ്ടി മണിക്കൂറുകൾ പിടിച്ചു നിൽക്കാനുള്ള പ്രത്യേക പരിശീലനവും മരുന്നുമൊക്കെ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അടിവസ്ത്രത്തിലെ പ്രത്യേക അറയ്ക്കുള്ളിലാക്കി തരിയാക്കിയോ മിശ്രിത രൂപത്തിലോ ഒക്കെ ആക്കിയാണ് സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ കൈമാറുന്നത്. കസ്റ്റംസ് ദേഹപരിശോധനയിൽ അത്ര വേഗത്തിൽ പിടിവീഴത്തുമില്ല. ചുരിദാർ പോലെയുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ സ്വർണ്ണക്കടത്ത് സംഘം പ്രോത്സാഹിപ്പിക്കാറില്ല. ഗൾഫിൽ നിന്നുള്ള യാത്രയിൽ ധരിക്കേണ്ട വസ്ത്രം ഏതെന്ന് പോലും സ്വർണ്ണ മാഫിയാണ് തീരുമാനിക്കുന്നത്. കുഴമ്പ് രൂപത്തിലാക്കിയ സ്വർണ്ണ ആണ് കടത്താൻ ഏറ്റവും സുരക്ഷിതം. രൂപമാറ്റം വരുത്തിയ സ്വർണം സ്ത്രീകളുടെ ദേഹത്ത് ചേർത്ത് ഉറപ്പിച്ച് വെക്കൂ ഇവര്. എന്നിട്ട് വിമാനത്താവളങ്ങളിലെ മെറ്റൽ ഡിറ്റക്ടർ അടക്കമുള്ള സുരക്ഷാ പരിശോധന സംവിധാനങ്ങൾക്ക് സമാന്തരമായ പരിശോധന സംവിധാനം സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ ഗൾഫിലെ കേന്ദ്രങ്ങളിലുണ്ട്. അതൊക്കെ അവർ ട്രയൽ ചെയ്തിട്ടാണ്, വിജയിപ്പിച്ചിട്ട് തന്നെയാണ് ഇവരെ നാട്ടിലേക്ക് അയക്കുന്നത്. സ്വർണം വിഴുങ്ങലും മറ്റൊരു രീതിയാണ്. പക്ഷെ ഇത് റിസ്ക് ഉള്ളത് കൊണ്ട് ഇപ്പോഴങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ചോക്ലേറ്റിൽ ഒളിപ്പിച്ച സ്വർണം ഗർഭനിരോധന ഉറയിലാക്കി വിഴുങ്ങിയത്, ഇലക്ട്രോണിക് സാധനങ്ങൾക്കുള്ളില് ചിലപ്പോൾ വിളക്കി ചേർത്തത്, ഇങ്ങനെയൊക്കെ പല രൂപത്തിലാണ് ഇവരെ ആക്കുന്നത്. എയർപോർട്ടുകളിൽ പിടിക്കുന്നതിൽ ഇപ്പോഴും തൂണിലും തുരുമ്പിലും സ്വർണമാണ്. ഇപ്പോൾ സ്വർണം ഉരുക്കി കടത്തുന്ന രീതി വ്യാപകമായി പ്രചരിക്കുന്നു. സ്വർണം മറ്റു രൂപത്തിലാക്കി മിശ്രിതമാക്കി പല രൂപത്തിലും സ്വർണ്ണക്കടത്ത് വ്യാപകമായി ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ആദ്യം സ്വർണം മണ്ണ് രൂപത്തിലുള്ള മിശ്രിതമാക്കി മാറ്റും, പിന്നെ ബെൽറ്റ് രൂപത്തിലാക്കി അരയിൽ കെട്ടും, അതല്ലെങ്കിൽ കാലിന്റെ തൊടയിലും അടിവസ്ത്രത്തിനകത്തും ഒളിപ്പിക്കും. സ്ത്രീകളാണെങ്കിൽ അവരുടെ ബ്രായ്ക്കുള്ളിൽ പ്രത്യേക പൊതിയാക്കി അതേ വലിപ്പത്തിൽ പൊതിഞ്ഞൊളിപ്പിക്കും. സ്ത്രീകളുടെ നാപ്കിൻ പാഡുകൾ രൂപമാറ്റം സംഭവിച്ച് സാനിറ്ററി പാഡുകൾ, കുട്ടികളുടെ പാമ്പേഴ്സ് മണ്ണ് രൂപത്തില്, അങ്ങനെ പല രൂപത്തിലും ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് വ്യാപകമായി സ്വർണം എത്തുന്നുണ്ട്. ഇത്തവണ വന്നത് എയർ ഹോസ്റ്റസ് സുരഭി ആണെന്ന് മാത്രം. കേരളത്തിലെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന സുരഭിയുടെ സ്ഥാവര ജംഗമം മുഴുവനും പിടിച്ചെടുക്കുമെന്ന് തന്നെയാണ് കേൾക്കുന്നത്. നന്ദി.